തീർത്ഥയാത്ര. ഗുരുപവനപുരിയിലേക്ക് ദേവനെ കാണാൻ അമ്മ പോകുന്നു എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ സീതക്കുട്ടിക്ക് അത്യാവേശമായിരുന്നു. ഒരു തവണ പോലും അവളെ കൂടെ കൊണ്ടുപോയതുകൊണ്ടല്ല. ഗ്രീഷ്മത്തിലായാലും ശിശിരത്തിലായാലും ശരി, പൂർണ്ണ വസന്തത്തോടെയായിരിക്കും അമ്മയുടെ തിരിച്ചുവരവ്. എത്രയെത്ര കളിക്കോപ്പുകൾ, ആടയാഭരണങ്ങൾ, അനുഗ്രഹത്തിന്റെ പ്രത്യക്ഷ സാന്ദ്രങ്ങളായ സമ്മാനങ്ങൾ, എല്ലാറ്റിലും ഉപരി വ്യയത്തിന്റെ ക്ഷീണരേഖകൾ മായ്ച്ചു കളഞ്ഞ് സ്വയം ഒരു വസന്തമായി രൂപാന്തരപ്പെട്ട അമ്മയും. പക്ഷെ അന്നത്തെ സന്ദർശനം സന്ദർശനങ്ങൾ പോലെയല്ല ഇന്നത്തെ പോക്ക്. അന്നെല്ലാം ഗുരുഭവനപുരിയിലേക്ക് പോകുന്ന അമ്മ തിരിച്ചുവരവിന്റെ കൃത്യ ദിവസവും സമയവും ഉറപ്പിച്ചിരിക്കും. ഋതുകാലങ്ങളുടെ ആഗമനം പോലെ തളിരുകൾ പൊട്ടി പുഷ്പങ്ങൾ അണിഞ്ഞ് അതേ മുഹൂർത്തത്തിൽ മടങ്ങി വന്നിരിക്കും. മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ ഞാൻ പോകുന്നു. തിരിച്ചുവരവിനെ പറ്റി അന്വേഷിക്കരുത്. എപ്പോഴെങ്കിലും ഞാൻ വന്ന് നിന്നെ കാണാതിരിക്കില്ല. അനിശ്ചിതമായ ഈ വാക്കുകളിലെ ദുസ്സൂചനയാണ് സീതക്കുട്ടിയെ അസ്വസ്ഥയാക്കുന്നത്. അമ്മ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞോ തർക്കിച്ചില്ല. ഫലഭൂയിഷ്ഠമായ ഹൃദയത്തിന്റെ മണ്ണിനെ ചുട്ടെടുക്കാൻ മാത്രമേ അതുകൊണ്ട് കഴിയൂ. അച്ഛന്റെ മരണാനന്ത ക്രിയ മരണാനന്തര ക്രിയകളുടെ ഉത്തരവാദിത്വം മൂന്ന് ദിവസം കഴിയുമ്പോഴേക്ക് അവസാനിക്കും. ആ അവധിയായിരിക്കും അമ്മ കണക്കാക്കുന്നത്. അച്ഛന്റെ മരണത്തിലും മരണത്തിനു മുമ്പുണ്ടായ രോഗശയ്യയിലും അമ്മ കാണിച്ച കർത്തവ്യബോധം അപാരമായിരുന്നു. മൂന്നു മാസത്തോളം ഞരങ്ങിയും വിലപിച്ചും ശയ്യയിൽ വിസർജിച്ചും പിടിച്ചു നിന്ന അച്ഛൻ പിടിച്ചു നിന്ന അച്ഛൻ തൊണ്ണൂറ് ദിവസങ്ങൾ ഒരുമിച്ച് ഒറ്റ പകലായാണ് അമ്മ അനുഭവിച്ചത്. കഞ്ഞിവെള്ളം വായിലൊഴിച്ച് കുറുവായിലൂടെ ഒലിക്കുന്നത് തുടപ്പിച്ച് ശരീരം മുക്കിത്തോർത്തി ഇടയ്ക്കിടെ മൂത്രത്തുണി മാറ്റി വേദനിക്കുന്നിടം തടവിക്കൊടുത്ത് വേദനയില്ലാതെ ശകാരങ്ങൾ കേട്ട് കർമ്മപദ്ധതി തുടർന്നുകൊണ്ടിരുന്നു. വിലാപത്തിലും ചീത്ത വിളിക്കലിലും അച്ഛന്റെ യാതനകൾ നിർമീകരിക്കുകയായിരുന്നു. അമ്മയുടേതാകട്ടെ സഹനത്തിന്റെ മൗനഭാജനത്തിൽ ഉറകൂടി പെരുകുകയും. ഒടുവിൽ അവസാന ശ്വാസത്തിന്റെ ഗൃഹാതുരത്വത്തിൽ ഞങ്ങളുടെ മുഖങ്ങളെല്ലാം കാണിച്ചു കൊടുത്ത് അമ്മ അച്ഛനെ മുക്തനാക്കി. ഇനിയിപ്പോൾ കല്യാണ പുതുക്കം കഴിഞ്ഞിട്ടില്ലാത്ത തന്റെയും ഭർത്താവിന്റെയും കൂടെ താമസിക്കാതെ അമ്മ പോകുകയാണോ? വലിയ പ്രതീക്ഷയൊന്നുമില്ലെങ്കിലും അമ്മയെ വിലക്കാൻ പുതുമണവാളനെ കൊണ്ട് ശുപാർശ ചെയ്യിക്കാമെന്ന് സീത കരുതി.
ശുഭപരി ശുഭപര്യവസായിയായ ഒരു അയൽപ്രേമത്തിന്റെ അനായാസ ഉൽപ്പന്നമാണ് അവരുടെ വിവാഹമെന്നതുകൊണ്ട് എന്തും വേണുവേട്ടനോട് പറയാൻ അവൾക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഗുരുവായൂർക്ക് പോകണമെങ്കിൽ ഞങ്ങളും വരില്ലേ? എന്തിനാണ് യാതൊരു നിശ്ചയവുമില്ലാതെ ഇങ്ങനെയൊരു പോക്ക്? വേണു ദേവിയമ്മയോട് പലവട്ടം പറഞ്ഞു നോക്കിയെങ്കിലും യാതൊന്നും ഉരിയാടാതെ വജ്രസമാനമായ ഗൂഢഹാസമാണ് മറുപടിയായി കിട്ടിയത്. ആയിരം അമാവാസികളുടെ നിഷേധം ഉൾക്കൊണ്ട അമ്മയുടെ അമർത്തിച്ചിരി കണ്ടപ്പോൾ സീതക്കുട്ടിക്ക് കാര്യം മനസ്സിലായി. കൂടുതൽ നിർബന്ധിക്കേണ്ടെന്ന് അവൾ വേണുവിനോട് അടക്കം പറയുകയും ചെയ്തു. മൂന്നാം ദിവസത്തെ യാത്രയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ അമ്മ നിശബ്ദമായി നടത്താൻ തുടങ്ങിയിരുന്നു. വലിയൊരു പെട്ടി വൃത്തിയാക്കി വസ്ത്രങ്ങളെല്ലാം അലക്കിത്തേച്ച് വിശേഷവിധിയായ സാരികളെല്ലാം കരുതി വെച്ച് ആർഭാടമായൊരു യാത്രയുടെ ആലഭാരങ്ങൾ. ഇതെല്ലാം നോക്കി നിൽക്കുമ്പോൾ ശൈശവച്ചെപ്പിലെ സ്മൃതിധൂളികൾ സീതയുടെ മനസ്സിലേക്ക് പാറിക്കൂടുകയാണ്. എപ്പോഴോ തന്നെ വിട്ടുപോയ അമ്മ തിരിച്ചെത്തിയിരിക്കുന്നു. എങ്ങോട്ടാണ് അമ്മ പോയതെന്നും തിരിച്ചു വന്നതെന്നും ഓർമ്മയില്ല. എങ്കിലും തരിശായ രാത്രികൾ പിന്നിട്ട് പൊടുന്നനെ ഒരു വർഷപാതത്തിന്റെ വിളിച്ചുണർത്തൽ, വല്ലാത്തൊരു വെളിച്ചത്തിന്റെ ഉത്സവം. ഉറക്കം ഞെട്ടിയ ഇടവേളയിൽ നിന്ന് സ്വപ്നത്തിന്റെ മേടുകൾ വരെ നിരത്തിവെച്ച കളിക്കോപ്പുകളും സമ്മാനങ്ങളും. അരികത്ത് അമ്മയില്ലാതെ അച്ഛനോടൊപ്പമാണ് കുറച്ചു ദിവസമായി അവൾ ഉറങ്ങിയിരുന്നത്. അച്ഛനും മൂളിപ്പാട്ട് പാടിത്തരികയും മുതുകത്ത് താളം പിടിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ എന്തോ പാനീയങ്ങളുടെ ആർദ്രതയില്ലാത്ത കട്ടിപ്പലഹാരങ്ങളുടെ ലോകം പോലെ, നക്ഷത്രങ്ങളുടെ ശ്വാസസുഷിരങ്ങളില്ലാത്ത ആകാശത്തിന്റെ മൂടിപ്പുതപ്പ് പോലെ, അദൃശ്യമായ ഏതോ മൃദുത്വം പിൻവാങ്ങിയ ആ രാത്രികളെല്ലാം സുഗന്ധരഹിതവും നിറം കെട്ടതുമായിരുന്നു. അമ്മ എങ്ങും പോകാതെ തന്നെ തിരിച്ചുവരവിന്റെ ഉത്സവ ഉത്സവങ്ങൾ ആവർത്തിക്കാൻ സീതക്കുട്ടി അങ്ങനെ ആഗ്രഹിക്കാൻ തുടങ്ങി. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ് അമ്മ പോകുന്ന സ്ഥലവും യാത്രയുടെ ഇടവേളകളും ആദ്യമായി അവൾ മനസ്സിലാക്കുന്നത്. പിന്നീട് ദിവസങ്ങളുടെ വലിയൊരു അട്ടി മറിയുമ്പോൾ സീതക്കുട്ടി ചോദിക്കും, അമ്മ ദേവനെ കാണാൻ പോകാറായില്ലേ? അമ്മ വാങ്ങിക്കൊണ്ടുവരേണ്ട പുതിയ വിസ്മയങ്ങളുടെ സീതോപലങ്ങൾ അപ്പോഴേക്ക് അവളുടെ മനസ്സിൽ ഉറകൂടി തെളിഞ്ഞിരിക്കും. കളിക്കോപ്പുകളും സമ്മാനങ്ങളും മാത്രമല്ല, ദിവ്യമായ ലബ്ധികളുടെ എല്ലാം ഉറവിടമാണ് ഗുരുപവനപുരി. അവൾക്ക് ആസ്മ ഉണ്ടായപ്പോൾ അമ്മ കൊണ്ടുവന്ന നെയ്യും ലേഹ്യവും സേവിച്ചാണ് പൂർണ്ണമായി അസുഖം ഭേദപ്പെട്ടത്. ദേവൻ സമ്മാനിച്ച മനപ്പാഠപുസ്തകം ഉരുവിട്ടാണ് ഗുണനത്തിന്റെ കടമ്പകൾ ആദ്യമായി വഴങ്ങിക്കിട്ടിയത്.
സ്കൂളിലും കോളേജിലും കുട്ടികൾ കുടുംബസമേതം ഗുരുപവനപുരിയിലേക്ക് പോകുമ്പോൾ അവളുടെ അമ്മ മാത്രം ആരെയും കൂട്ടാതെ ഏകാന്തമായ സന്ദർശനങ്ങൾ നടത്തുന്നു. ചെറുപ്പത്തിലേയുള്ള ശീലമായതുകൊണ്ട് ബുദ്ധി ഉറച്ചതിനു ശേഷവും അമ്മയുടെ യാത്രകളിൽ അവൾക്ക് അസാധാരണമായി ഒന്നും തോന്നിയില്ല. അച്ഛനാകട്ടെ ഓഫീസ് ജോലിയും സൈഡ് ബിസിനസ്സും കഴിഞ്ഞ് മറ്റൊന്നിനും സമയം കിട്ടാറില്ല. പൂജ്യത്തിൽ നിന്നാരംഭിച്ച അച്ഛന്റെ ജീവിതം കഠിന പ്രയത്നം കൊണ്ടാണ് ബാങ്ക് ബാലൻസിലും മാളിക വീട്ടിലും എത്തിയത്. അച്ഛന്റെ സ്വയം നിർമ്മിതിയിൽ യാതനയുടെ വലിയ പങ്കാണ് അമ്മയും വഹിച്ചിട്ടുള്ളത്. ആദ്യമായുണ്ടായിരുന്ന കൊച്ചു വീട് നിർമ്മിക്കുമ്പോൾ അച്ഛനും അമ്മയും കൂടി തലയിൽ ചുമന്നാണ് ഇഷ്ടിക മുഴുവൻ പറമ്പിലെത്തിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം നേടിപ്പിടിച്ച് ഏക മകളുടെ വിവാഹം കൂടി ഭംഗിയായി കഴിഞ്ഞിരിക്കുന്നു. സ്വസ്ഥത എന്ന അവസ്ഥ പരിചയമില്ലാത്തത് കൊണ്ടായിരിക്കാം ഉടൻ തന്നെ അയാൾ മരിച്ചു പോവുകയും ചെയ്തു. തിരക്കും ബദ്ധപ്പാടും കർമ്മശൃംഖലകളുമില്ലാതെ ഉല്ലാസത്തിന്റെ നിമിഷങ്ങളിൽ അച്ഛനും അമ്മയും ഒന്നിച്ചിരിക്കുന്നത് സീതക്കുട്ടി ഇന്നേ വരെ കണ്ടിട്ടില്ല. വീഴ്ച വരുത്താതെ ആടുകയും പിടിക്കുകയും മറിയുകയും ചെയ്യേണ്ട കൃത്യതയുടെ ട്രപ്പീസാണ് അവരുടെ ജീവിതമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അധികാലത്തുയർ ഉണർന്ന് അച്ഛനു വേണ്ട ചായയും പലഹാരവും തയ്യാറാക്കുമ്പോഴേക്ക് കൊപ്ര പണിക്കാരുടെ നൂറായിരം കാര്യങ്ങൾ ഊഞ്ഞാലുകളായി ഉയർന്നു വരും. ചാടി മധ്യാഹ്നത്തിന്റെ ഉച്ചിയിലെത്തുമ്പോൾ ചോറ് കൊണ്ടുപോകുന്ന സൈക്കിളുകാരന്റെ ഏന്തുന്ന കൈ. അവിടെ ഒരു അടുക്കുപാത്രം ഏൽപ്പിച്ച് താഴോട്ടാടി സായാഹ്നത്തിന്റെ നിമ്നതയിലെത്തുമ്പോൾ തെങ്ങിൻതോപ്പ് നനയ്ക്കാനുള്ള പൈപ്പുകൾ കാത്തുനിൽക്കുന്നു. അതിൽ നിന്നും അച്ഛന്റെ സുഹൃത്തുക്കൾക്കുള്ള ചായ സൽക്കാരത്തിലേക്ക്, രാത്രി ഭക്ഷണത്തിലേക്ക്, കിടക്ക വിരിക്കുന്നതിലേക്ക് മാറി മാറി ആടിയെത്തി ഒടുവിൽ പാതിരാവിന്റെ പ്രജ്ഞയറ്റ വലയിലേക്ക് തകർന്നു വീഴുന്നതോടെ എല്ലാം കഴിഞ്ഞില്ല. പിറ്റേന്ന് അധികാലത്ത് ട്രപ്പീസിന്റെ കരങ്ങൾ ഗ്രഹിക്കാൻ മാത്രമായി ഉണർന്നെണീക്കണം. ഇങ്ങനെ വല്ലാതെ ക്ഷീണിതയാകുമ്പോൾ, കർമ്മങ്ങളിൽ തേഞ്ഞ് ജീവിതം കുറ്റിയാകുന്നുവെന്ന് തോന്നുമ്പോൾ അമ്മ ഗുരുപവനപുരിയിലേക്ക് പുറപ്പെടും. പോകുന്നതിന്റെ ദിവസങ്ങൾ മുമ്പ് തന്നെ ഒരുക്കങ്ങളും ഉത്സാഹവും തുടങ്ങും. വിദൂരസ്ഥമായ ഏതോ കാന്തികതയിൽ പിന്നീട് വീട്ടുകാർക്കൊന്നും പ്രവേശനമില്ല. ചോദിച്ചതിനും പറഞ്ഞതിനും വേണ്ടവണ്ണം മറുപടിയില്ല. തകർന്നടിഞ്ഞ ഒരു കൊച്ചു നൗകയുടെ വിട വിളക്കുമാടത്തെ ലാക്കാക്കിയുള്ള നിലവിളി പാച്ചിൽ പാച്ചിലായിരിക്കും അത്.
സംസാരസാഗരത്തിന്റെ മീനുകൾ തുടങ്ങി മീനുകൾ തുടങ്ങി രത്നങ്ങൾ വരെ പിന്നീട് അവർക്ക് നോട്ടമില്ല. മനസ്സ് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു തേജോരൂപത്തെ ലാക്കാക്കിയുള്ള കുതിപ്പ് മാത്രം. അവിടെ എത്തുമ്പോൾ സകല കർമ്മബന്ധങ്ങളും അഴിഞ്ഞഴിഞ്ഞു പോകുന്നു. ദേവൻ തനിക്കു വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഒരു കരം കൊണ്ട് ചേർത്തടുക്കി മറ്റേ കൈകൊണ്ട് മുടിയിഴകളിൽ തടവി ഹൃദയമിടിപ്പിനോട് മുഖത്തെ അടുപ്പിച്ച് ജന്മവിസ്മൃതിയുടെ ഗർഭഗൃഹത്തിൽ സുരക്ഷിതയാക്കി. അങ്ങനെ എത്ര വേഗമാണ് അവരുടെ കണ്ണീർപ്പാച്ചിലിൽ മഴവില്ലിന്റെ വർണ്ണങ്ങൾ തെളിയുന്നത്! എത്ര വേഗമാണ് നെടുവീർപ്പുകളിൽ ഭാവസാന്ദ്രതയുടെ മന്ത്രങ്ങൾ മുഴങ്ങുന്നത്! മതി, ധാരാളം മതി. ഈ അവസ്ഥയിൽ നിന്ന് ഉണരാതിരുന്നാൽ മതി. ഈ നിമിഷം ജീവിക്കുന്നു എന്നല്ല, ഈ നിമിഷം ജീവിതത്തിൽ നിന്ന് മുക്തി നേടുന്നു എന്നാണ് തോന്നാറുള്ളത്. കാരണം അവർക്കെന്നും ജീവിതം യാതനയുടെ സമവാക്യമായിരുന്നല്ലോ. കർമ്മത്തിന്റെ കാകോളമിറങ്ങി ആലസ്യത്തിന്റെ പടം പൊഴിച്ച് അമ്മ മടങ്ങിയെത്തിയപ്പോൾ ഒരു ദിവസം സീതക്കുട്ടി ചോദിച്ചു, മരുന്നും ഉട്ടു ഉടുപ്പും മിഠായിയും അല്ലാതെ പിന്നെന്താണ് ദേവൻ സീതക്കുട്ടിക്ക് തന്നിരുന്നത്? അവർ തന്റെ മോളെ ശരീരത്തോട് ചേർത്തടക്കി ശിരസിൽ കനിവിന്റെ എണ്ണവിരലുകൾ ഒഴുക്കി കണ്ണുകളിൽ തൂങ്ങുന്ന മഴമേഘങ്ങളോടെ മെല്ലെ പറഞ്ഞു, ഉടുപ്പും മരുന്നും മിഠായിയും ഒന്നുമല്ല, ഇതാണ്. മൂർധാവിൽ ഒരു അനുഗ്രഹത്തിന്റെ മുകുളം പൊതിഞ്ഞതോടെ പ്രപഞ്ചരൂപിയായ വടവൃക്ഷത്തിന്റെ ആകിരണത്തിലാണ് താനെന്ന് സീതയ്ക്ക് തോന്നി. അപരിമേയമായ പുരുഷസത്ത പത്രങ്ങളാലെ ചില്ലകളാലെ വേടുകളാലെ അവളിലേക്ക് ഊഷ്മളമായി കുനിഞ്ഞുകൊണ്ടിരുന്നു. ശരീരം മുഴുവൻ ആലക്തികമായ സ്പന്ദന തരംഗങ്ങളാണ്. അതിമഹത്തായ എന്തോ ഒന്ന് താൻ നേടിക്കൊണ്ടിരിക്കുന്ന പോലെ സീത ചോദിച്ചു, ഇനി എനിക്ക് ഉറക്കത്തിൽ ഞെട്ടിക്കരച്ചിൽ ഉണ്ടാകില്ലല്ലോ? ഇല്ല മോളെ. ഇനി എനിക്ക് കണക്കു പരീക്ഷയ്ക്ക് പ്രയാസമുണ്ടാകില്ലല്ലോ? ഇല്ല മോളെ. ആശ്ചര്യകരമായി പിന്നീട് അവൾക്ക് ഈ രണ്ട് പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അമ്മയുടെ ഗുരുഭവനപുരി യാത്രയെ സംബന്ധിച്ചുള്ള അസാധാരണത്വവും അതിശയവും പിന്നീട് കണ്ടത് അടുത്ത കാലത്താണ്. കൊട്ടാരം പോലുള്ള വലിയ വീടുണ്ടാക്കാൻ അച്ഛനോടൊപ്പം അമ്മയും വല്ലാതെ പ്രയത്നിച്ചിരുന്നു. പണിക്കാരെ നോക്കി നിന്ന് ഉദിച്ച വെയിൽ മുഴുവൻ ഏറ്റുവാങ്ങി അവരാകെ തളർന്നിരുന്നു. ചുമച്ചു വരണ്ട മാറിടവും വിളർത്ത മുഖവുമായി എഴുന്നേൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥ. ഗൃഹപ്രവേശം കഴിഞ്ഞ ഉടൻ ജ്വരബാധിതയെ പോലെ അവർ ഗുരുഭവനപുരിയിലേക്ക് പുറപ്പെട്ടു.
അവിടെ എത്താനുള്ള ശക്തി നിനക്കുണ്ടോ ദേവി? അമ്മയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും കുറെ കുറെ ദിവസമായി സമയം കിട്ടാത്ത അച്ഛൻ അന്ന് ചോദിച്ചുപോയി. അതിനു മാത്രമേ എനിക്കിനി ശക്തിയുള്ളൂ. പ്രത്യാശയുടെ ഒരു കുറഞ്ഞ ശബ്ദത്തിൽ ഇത്രയും പറഞ്ഞ് തിരിഞ്ഞു നോക്കാതെ അവർ പടിയിറങ്ങിപ്പോയി. പതിവ് യാത്രയേക്കാൾ രണ്ടു ദിവസം വൈകിയാണ് അത്തവണ ദേവിയമ്മ തിരിച്ചെത്തിയത്. മറ്റൊരു ജന്മത്തിൽ പോലും സ്വപ്നം കാണാൻ കഴിയാത്ത അമ്മയെയായിരുന്നു കോളേജിൽ നിന്നെത്തിയ സീതക്കുട്ടി ദർശിച്ചത്. താരുണ്യത്തിന്റെ അഴകിയ ശോഭയിൽ ചൈതന്യവതിയായി ആരോഗ്യവതിയായി നിൽക്കുന്ന മാതൃത്വം. ഏതൊരു അമൃതധാരയുടെ പാൽക്കടലിലാണ് ഈ ജൈവസൃഷ്ടി നീരാടി വന്നിരിക്കുന്നത്? ഏതൊരു ശക്തിസ്വരൂപനായ ദേവനാണ് അവിടെ കുടികൊണ്ട് കാക്കുന്നത്? ഇടയ്ക്കിടെ തെളിഞ്ഞിരുന്ന വെള്ളിനാരുകൾ പോലും അമ്മയുടെ കാർകൂന്തൽ പാച്ചിലിൽ നിന്ന് പിൻവലിഞ്ഞു മാറിയിരിക്കുന്നു. വിളറി വെളുത്തിരുന്ന മുഖബിംബത്തിൽ ആനന്ദത്തിന്റെ പ്രസാദം രക്തച്ഛവി കലർത്തുന്നു. സാന്ദ്രമായൊരു ഭാവത്തിന്റെ മെഴുക്കും മിനുസവും. ഊഷ്മളത ചേക്കേറി ത്രസിക്കുന്ന മാറിടം. സംവത്സരങ്ങളുടെ വലിയൊരു കെട്ടിനെ തന്നെ ഭൗതിക സത്തയിൽ നിന്ന് അവർ കുടഞ്ഞെറിഞ്ഞ പോലെ. അമ്മയുടെ ശീതളഛായയിൽ ഒട്ടിനിന്ന് പുഷ്പങ്ങളും തളിരുകളും തൊട്ടു തലോടി നെടുവീർപ്പിന്റെ മർമ്മമാരുതനെ മർമ്മരമാരുതനേറ്റ് പൂക്കാലത്തിന്റെ സുഗന്ധമറിഞ്ഞ് സീതക്കുട്ടി കുറേ നേരം ചെലവഴിച്ചു. ആ വസന്തത്തിന്റെ സ്വാധീനത്തിൽപ്പെട്ട് മകളും പിറകോട്ടെങ്ങോ ഒഴുകിപ്പോവുകയായിരുന്നു. ഒരു നിമിഷം അവരുടെ നെഞ്ചോട് ചേർന്നു ചേർന്ന് ശൈശവമുണ്ണാനുള്ള മോഹം തോന്നി സീതക്കുട്ടി പൊടുന്നനെ നാണിച്ചുപോയി. മകളെ ആലിംഗനമുക്തയാക്കിയതിനു ശേഷം അമ്മ ബാഗ് തുറന്ന് ഗോൾഡൻ ടോപ്പുള്ള ഒരു പേന പുറത്തെടുത്തു. നോക്ക്, ഇത് അനുഗ്രഹത്തിന്റെ തൂലികയാണ്, ഇതുകൊണ്ട് എഴുതിയാൽ മതി. ഗുരുപവനപുരിയിൽ നിന്ന് കൊണ്ടുവന്ന പേന സീതക്കുട്ടി വാങ്ങുമ്പോൾ അച്ഛൻ ആ വഴിക്ക് വന്നിരുന്നു. അതെനിക്ക് തന്നേക്ക്, എന്റെ ഫൗണ്ടൻ പേന കേടുവന്നിരിക്കുകയാണല്ലോ. ഒന്നും ഓർക്കാതെയാണ് അച്ഛൻ അങ്ങനെ പറഞ്ഞതെങ്കിലും അമ്മയുടെ പ്രതികരണം ഗഹനമായിരുന്നു. തീപർവ്വതത്തിന്റെ അഗ്നിലാവയിൽ നിന്ന് വീർപ്പുകൾ തുളുമ്പിച്ചാടും പോലെ. വേണ്ട, അത് വേണ്ട. തന്റെ ശിരസിലാകുമ്പോൾ കാരുണ്യത്തിന്റെ നിലാവും അച്ഛന്റെ നെഞ്ചിലെത്തിയാൽ ചുട്ടുകരിക്കുന്ന വേനലും. ഇങ്ങനെ വിരുദ്ധമായ ഭാവങ്ങൾ ഒരേ ദേവനിൽ കുടികൊള്ളുമോ? സംശയത്തിന്റെ വേലിയേറ്റങ്ങൾ തിടം വെച്ചു പൊങ്ങുമെങ്കിലും അമ്മയെന്ന ജലധി അത് പൊടുന്നനെ വലിച്ചെടുക്കും. മുടിയിഴകളിൽ പെയ്യുന്ന വാത്സല്യത്തിന്റെ വിരലുകളും തോളോട് ചേർന്നുള്ള മൃദുവായ സ്പർശവും.
സൗന്ദര്യത്തിന്റെ വലിയ രാസപരിണാമങ്ങൾ സംഭവിച്ചു മടങ്ങി വന്നാലും അച്ഛന് അതൊന്നും കാണാൻ കണ്ണുണ്ടാവില്ല. കൊപ്ര ബിസിനസിന്റെ കണക്കെഴുതാനോ തെങ്ങിൻ തൈകൾക്ക് വെള്ളം നനയ്ക്കാനോ ഉള്ള തിരക്കിലായിരിക്കും അദ്ദേഹം. ഗുരുവായൂരിൽ തിരക്കുണ്ടോ എന്ന ഒറ്റ ചോദ്യത്തിൽ അച്ഛന്റെ അന്വേഷണം ഒതുങ്ങും. അജ്ഞതയാൽ അനുഗ്രഹിക്കപ്പെട്ട ആ മുഖത്തു നോക്കിക്കൊണ്ട് അമ്മയുടെ മിഴികൾ അപ്പോൾ സ്തംഭിച്ചു നിൽക്കും. കാരുണ്യത്തിന്റെ മഹാസമുദ്രങ്ങളും ധർമ്മസങ്കടത്തിന്റെ അന്തർലാവകളും വേലിയേറി ഭ്രമണം നഷ്ടപ്പെടുന്ന ഭൂമി ഭൂമിയാവും അപ്പോൾ അമ്മ. ഭർത്താവിനോടുള്ള തന്റെ വിശ്വസ്തതയുടെ ന്യായന്യായതകൾ ഓർത്ത് ഒരു നിമിഷം അവർ പകച്ചു നിൽക്കും. കരയറിയുന്നില്ലെങ്കിലും എത്ര ഭീകരമായ ചുഴികളും ഗാഢപ്രവാഹങ്ങളുമാണ് പുഴയിലുള്ളത്. വാശിയേറിയ അറിവുകേടുമായി വ്യാവഹാരിക ജീവിതത്തിൽ മുങ്ങുന്ന ഭർത്താവ്, അറിവുകളുടെ ശാപത്താൽ സ്വർഗത്തിലും നരകത്തിലുമായി പകുക്കപ്പെടുന്ന താൻ, അർത്ഥത്തെയും അർത്ഥക്കേടിനെയും പെറുക്കിവെച്ച് പെറുക്കിവെച്ച് വലയുമ്പോൾ ആകസ്മികമായി ഒരു ചിത്രം തെളിയുന്നു. നൂൽപ്പാലത്തിലൂടെ നടന്ന് അനിവാര്യമായ അടിതെറ്റലിനെ ലാക്കാക്കുന്ന കൊച്ചുറുമ്പുകൾ. കുറെയെണ്ണം കടലാസു തോണിയിൽ കയറി രക്ഷപ്പെടുമ്പോൾ മറ്റുള്ളവ വെള്ളത്തിൽ മുങ്ങുന്നു. കടലാസു തോണിയിൽ കയറി രക്ഷപ്പെട്ടവ ചെയ്ത പാപത്തിന്റെ അർത്ഥമെന്താണ്? ജീവിതത്തിലെ വെള്ളത്തിലെറിഞ്ഞവ ചെയ്ത ത്യാഗത്തിന്റെ അർത്ഥക്കേട് എന്താണ്? യുക്തിയോ ന്യായമോ ഇല്ലാത്ത പ്രതിഭാസ പ്രകൃതിയിൽ വിരണ്ടുപോകുമ്പോൾ വലിയൊരു സത്യത്തിന്റെ, അല്ലെങ്കിൽ സത്യത്തെ വിഴുങ്ങുന്ന വലിയ സത്യത്തിന്റെ അലിവിനാൽ അവർ സമാശ്വസിക്കപ്പെടും. എല്ലാ ശരികേടുകളെയും ആഗിരണം ചെയ്യുന്ന സ്നേഹത്തിന്റെ വലിയ ശരി. ഇതുവരെ ഉണ്ടായ പുറപ്പാടുകളിലൊന്നും മടക്കമില്ലാത്തൊരു യാത്രാമൊഴിയുടെ മുഴക്കം അവരുടെ വാക്കുകളിൽ ധ്വനിച്ചിരുന്നില്ല. അതുകൊണ്ട് കുറെ ആലോചനകൾക്ക് ശേഷം അറിയാതെ അമ്മയെ ഗുരുവായൂരിലേക്ക് പിന്തുടരാമെന്ന് സീതയും ഭർത്താവും തീരുമാനിച്ചു. ട്രെയിനിലെ അടുത്ത കമ്പാർട്ട്മെന്റിൽ, ബസ്സിലെ മറഞ്ഞ സീറ്റിൽ തിരസ്കരണി ജപിച്ച് അവർ അനുധാവനം ചെയ്തു. ക്ഷേത്രനഗരിയിൽ ബസ്സിറങ്ങിയ അമ്മ അമ്പലനടയിലേക്കൊന്ന് കൈകൂപ്പിയതായി വരുത്തി തിരിഞ്ഞു നടന്നു. അങ്ങ് ദൂരെയുള്ള ആൽത്തറയെ ലക്ഷ്യമിട്ടിട്ടുള്ള അവരുടെ നടത്തം പ്രതിക്ഷണം ദ്രുതതാളത്തിലായി പിന്തുടരാനാവാത്ത വേഗത ആർജിക്കുന്നത് വേണുവും സീതയും തിരിച്ചറിഞ്ഞു. ചെറിയൊരു കാറ്റിന്റെ ചൈതന്യത്തിൽ കോരിയെടുത്ത നടത്തം ഓട്ടമായി ക്രിയപ്പെടുന്നു. പൊടുന്നനെ ഓട്ടം അതിന്റെ കർത്താവിനെ ബാലികയാക്കി പുനർജനി നൽകുന്നു. എല്ലാം അനായാസമായി ഒരു പ്രസവം പോലെയാണ് നടന്നത്.
വേണുനാദത്തിന്റെ ശീലിലൊട്ടി ആലിലപ്പത്രങ്ങളുടെ തേരിലേറി അമ്മ പറപറക്കുകയായിരുന്നു. കൗമാരത്തിന്റെ തുടിപ്പിലും കാന്തിയിലും കുസൃതിയിലും അക്ഷരാർത്ഥത്തിൽ അവർ തെന്നിത്തെറിച്ചു. മഞ്ഞ വസ്ത്രധാരിയായ ഒരാളെ ആൽത്തറയിൽ കണ്ടപ്പോൾ അവരുടെ ഊക്കും ചൈതന്യവും ഇരട്ടിച്ചു. ബാലകനായി പരിണമിച്ച ഒരു മധ്യവയസ്കന്റെ നെഞ്ചിടത്തിലേക്ക് ഇടിച്ചിറങ്ങാനായിരുന്നു ഇങ്ങനെയുള്ള വേഗത. ആത്മരക്ഷാരോദനവുമായി വീണെത്തിയ സ്നേഹയാനം കണ്ണീരിലും ഉമിനീരിലും മഞ്ഞവസ്ത്രധാരിയെ പൊതിർക്കുകയായിരുന്നു. മൂക്കിലും കാതിലും കഴുത്തിലും ചുണ്ടിലുമെല്ലാം അമ്മ അലിഞ്ഞിറങ്ങി. പരിസരബോധം നഷ്ടപ്പെട്ട ഊഷ്മള സംഗമം. ജരകൾ കൊഴിയുന്നു, നരകൾ കറുക്കുന്നു. സംവത്സരങ്ങളുടെ മുതുമുത്തച്ഛന്മാർ മുത്തച്ഛന്മാരായി, അച്ഛനമ്മമാരായി, കുഞ്ഞുങ്ങളായി കീഴ്പോട്ട് വളരുന്നു. ജൈവതയുടെ സ്നേഹഗ്രന്ഥികൾ മുട്ടിക്കുടിക്കുന്ന നിഷ്കളങ്കത കൊണ്ടായിരിക്കും അവരുടെ പ്രേമലീലകൾ വേണുവിനും സീതയ്ക്കും മാത്രമല്ല കണ്ടുനിന്ന ജനത്തിനും അശ്ലീലമായി തോന്നിയില്ല. പിന്നീട് രണ്ടു കുട്ടികൾ പരസ്പരം കെട്ടിപ്പിടിച്ച് അടുത്തുള്ള ഉദ്യാനത്തിലേക്ക് ഓടിപ്പോകുന്നതാണ് കണ്ടത്. അമ്മയ്ക്ക് പൂക്കൾ അറുത്തു നൽകി തുമ്പിയെ പിടിച്ചുകൊടുത്ത് ജീവിതം ഒന്നാം ക്ലാസ് മുതൽ തുടങ്ങാൻ കൂട്ടുകാരൻ സഹായിക്കുന്നതായി തോന്നി. മരണമില്ലാത്ത ജൈവ നൈരന്തര്യത്തിന്റെ ശക്തിയും പ്രകാശവും അവരുടെ പൊട്ടിച്ചിരികളിൽ പ്രസരിച്ചു നിന്നു. പാരുഷ്യത്തിന്റെ ഈശൽ തീരെയില്ലാതെ വിസ്മയം പൂക്കുന്ന കണ്ണുകളോടെ സീതയും വേണുവും എല്ലാം നോക്കിക്കണ്ടുകൊണ്ടിരുന്നു. അമ്മയുടെ കുട്ടിക്കാലം കൺമുൻപിൽ കൺമുന്നിൽ ദർശിക്കാൻ ഭാഗ്യമുണ്ടായ മകൾക്ക് പറഞ്ഞുപോയ വംശവൃക്ഷത്തെയെല്ലാം നെഞ്ചിൽ ചേർത്ത് ബലിയൂട്ടാൻ തോന്നി. അയുക്തികൾ നിറഞ്ഞതെങ്കിലും ജീവിതമെന്ന മനോഹാരിത്വം എല്ലാ കാലുഷ്യങ്ങളെയും അകറ്റിയ നിമിഷമായിരുന്നു അത്. ആ ലയത്തിൽ മങ്ങി മയങ്ങിക്കിടക്കുമ്പോൾ പൊടുന്നനെ സീതക്കുട്ടിക്ക് എന്തോ പന്തികേട് തോന്നി. അടിവയറ്റിൽ ഒരു തളിരിന്റെ കമ്പനം. എന്താണ് തനിക്കകത്ത് പൊട്ടിവിടർന്ന് ജനിക്കുന്നത്? ജീവപകർച്ചയുടെ സ്നേഹമൂർച്ഛ താങ്ങാനാകാതെ സീതക്കുട്ടി വേണുവിലെ അമർത്യമായ ജീനുകളുടെ പുഷ്പഹാരം തന്നെയും കോർത്തിണക്കി മാനവചരിത്രത്തിലൂടെ നിരന്തരം നീണ്ടുപോകുന്നു. എന്തൊരു സമ്മോഹനമായ യാത്രയാണത്! അല്പസമയത്തിനു ശേഷം അവൾ ഞെട്ടിയുണർന്നു. അപ്പോഴതാ അവരുടെ എതിർവശത്തെ ബെഞ്ചിൽ മറ്റൊരു യുവമിഥുനം കൂടി മധ്യവയസ്കരായ ഇണകളെ ശ്രദ്ധിച്ചിരിക്കുന്നു. അവർ മഞ്ഞ വസ്ത്രധാരിയായ പുരുഷനെയായിരുന്നു പിൻപറ്റി എത്തിയിരുന്നത്. തീർത്ഥയാത്ര കഥ അവസാനിച്ചു.